Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ലൈവിൽ നമ്മൾ ജാസ്മിനും അതേപോലെ തന്നെ അഭിഷേക് കെ ജയദീപും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അവർ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം ജാസ്മിന്റെ അടുത്ത് അഭിഷേക് പറയുന്നുണ്ട്, നീ ഇപ്പോൾ പോകുന്ന പോലെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിനക്ക് നല്ലൊരു ഫ്യൂച്ചറാണ് മുന്നോട്ടുണ്ടാവുക. അതേപോലെ തന്നെ നീ പഴയ കാര്യങ്ങളൊക്കെ മറന്നേക്കുക എന്നുള്ള രീതിയിൽ ജാസ്മിന്റെ അടുത്ത് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതായത് ഇവർ തമ്മിലുള്ള ആ ഒരു കോംബോ ലൈവിൽ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഒരു സിസ്റ്റർ ബ്രദർ ആ ഒരു ഫീല് ഭയങ്കരമായിട്ട് കൊടുത്തിട്ടാണ് അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേകിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, വീട്ടിൽ എല്ലാവർക്കും തന്നെ സുഖമല്ലേ, അതേപോലെ തന്നെ നീ എങ്ങനെയാണ്, നീ ഹാപ്പി അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അഭിഷേകിന് ഭയങ്കരമായിട്ടുള്ള സന്തോഷം വരുന്നുണ്ട്. കാരണം ആ ഒരു ഹൗസിൽ കയറിയപ്പോൾ അഭിഷേകിന്റെ അടുത്ത് രണ്ട് പേരാണ് ഈ ഒരു കാര്യം ചോദിച്ചിട്ടുള്ളത്. നമ്മളെ ജാസ്മിനും അതേപോലെ തന്നെ അർജുനും മാത്രമാണ് ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ അഭിഷേകിന് ഒത്തിരി സന്തോഷമാവുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജാസ്മിന്റെ അടുത്ത് മറ്റൊരു കാര്യം കൂടെ എടുത്ത് പറയുന്നുണ്ട്, പഴയ കാര്യങ്ങളൊക്കെ മറന്നേക്കുക, അവിടെ വിട്ടേക്കുക, ഇനി നിനക്ക് പുതിയൊരു ലൈഫുണ്ട്, അതിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാവൂ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മളെ ജാസ്മിന് പെട്ടെന്ന് തന്നെ കാര്യം കത്തുന്നുണ്ട്. അതായത് ഉദ്ദേശിച്ചത് മറ്റാരെക്കുറിച്ചല്ല, ഗബ്രിയും അതായത് ജാസ്മിനും തമ്മിൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നടന്നിട്ടുള്ള കുറച്ച് ഇൻസിഡൻ്റ് ആണ് എന്തായാലും അഭിഷേക് ഉദ്ദേശിച്ചതെന്ന് ജാസ്മിന് മനസ്സിലായിട്ടുണ്ട്. അപ്പം ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എന്താ നീ അങ്ങനെ പറഞ്ഞത് എന്നുള്ള രീതിയിൽ. ആ ഒരു സമയത്ത് നമ്മളെ ബിഗ് ബോസ് ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. അതായത് പുറത്തെ കാര്യങ്ങളൊന്നും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ പറയാൻ പാടില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, ഇല്ല ബിഗ് ബോസ്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ. എന്തായാലും ഇവർ തമ്മിൽ നല്ലൊരു ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വളരെ സ്നേഹത്തോടെ വളരെ മര്യാദയോട് കൂടി ആ ഒരു ലൈവിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതായത് ജാസ്മിനെ നല്ല രീതിയിൽ ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ പൂജയുടെ കാര്യം എടുത്ത് പറയുന്നുണ്ട്. നീ ഒരു ദിവസം ലൈവിൽ പറഞ്ഞല്ലോ, അതായത് നിനക്ക് പൂജയെ കാണണമെന്ന്, എന്നെ കാണണമെന്ന് ആരും പറയുന്നത് ഞാനിവിടെ കേട്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, അതായത് പൂജ ഇവിടുന്ന് വയ്യാതെ പോയപ്പോൾ എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യം.